ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തൈര് സാദത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ചിന് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാദത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് പൊന്നി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരിയും എടുക്കാവുന്നതാണ് കേട്ടോ ഈ തൈര് സാദം ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ഇതിനെ ദേ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാലര കപ്പ് ചുടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി തൈര് സാദം ആയതുകൊണ്ട് തന്നെ നമ്മുടെ റൈസ് കുറച്ച് കുഴഞ്ഞു പോയതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതേ ഇത്രയും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതിനൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ചാറ് വിസിലാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ ഇതിലേക്ക് ഇതേ ഇത്രയും മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്, ഇതൊക്കെ ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ആദ്യം തന്നെ. അങ്ങനെ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊരു ചെറിയ ചൂടുണ്ടായിരിക്കും ഈ റൈസിന്. ചൂടുള്ള റൈസിലേക്ക് നമുക്ക് കുറച്ച് തൈരും പാലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യം അനുസരിച്ചിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേ ഒരു അര കപ്പ് പാൽ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇനി ആവശ്യത്തിന് തൈരും പാലൊക്കെ വേണമെങ്കിൽ നമ്മൾ വീണ്ടും ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോഴും തൈര് സാദം എന്ന് പറയുമ്പോൾ അത് ഈ തൈരിൽ നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിച്ചവരൊക്കെയാണെങ്കിൽ അറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ആവശ്യാനുസരണം തൈരും പാലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ദേ ഇതേപോലെ ഒരു ഇത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴഞ്ഞ് വരണം. അപ്പം നോക്കി, ഇങ്ങനത്തെ ഇല്ലെങ്കിൽ നമ്മുടെ നല്ല കട്ടിയുള്ള കയ്യിലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടും വേണമെങ്കിൽ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതിനെ ഇതേ രീതിയിലായതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മല്ലിയിലയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര പിടിക്കില്ല. പിന്നെ അതേ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അരി വേവിക്കുമ്പോൾ ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുള്ള, പിന്നെ ഇതിലേക്ക് ഇതേ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം.
അപ്പോൾ ഇനി വേണമെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം നമുക്കിതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതായത് നോക്കി കുറച്ച് പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത്തിരിയും കൂടി ഒന്ന് റൈസ് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ മിക്സിങ് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിനൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി ഉഴുന്ന് പരിപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കിതേ കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ റൈസിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാദത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മിക്സിങ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ Thyrusaadham ഇവിടെ റെഡിയായി. ഇനി വേണമെങ്കിൽ ലാസ്റ്റ് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം എനിക്കിത് ഇത്തിരി ഉപ്പും കൂടി വേണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു തൈര് സാദത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. പിന്നെ അതേ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇതിന്മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ലഞ്ചിന് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാദത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഞാനിത് ഇതിനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മുകളിൽ കുറച്ച് പോംഗ്രാനറ്റും കൂടിയും ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴി കഴിക്കുമ്പോൾ ഇടയ്ക്കൊരു മധുരം ഇങ്ങനെ കടിക്കണത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കട്ടെ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.